പല രീതിയിലാണ് ഗ്രഹിച്ചു വച്ചിരിക്കുന്നത്. ഭാഗവതത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. യയാതി ഒരിക്കൽ രാജാവായിരുന്ന യജാതി യയാതി അഞ്ച് മക്കളെയും വിളിച്ചു വരുത്തിയിട്ട് അവരവരുടെ യൗവനം ചോദിച്ചു. ആ യൗവനം ചോദിച്ചത് കൂടുതൽ കാര്യം കാലം രാജ്യം നല്ലവണ്ണം ഭരിക്കുവാൻ വേണ്ടിയിട്ടാണ്. യദുവിനോടും ചോദിച്ചു. യദു പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. പകരം അതിന് നിനക്ക് എന്ത് രാജ്യത്തെ തരാമെന്നാണ് പറഞ്ഞത്. യദു അതിന് വിസമ്മതമായി മൂളി. ഇത് കേട്ടിട്ടാണ് ധർമ്മനിഷ്ഠനല്ല യദു എന്ന് പറയുന്നതെങ്കിൽ, പക്ഷെ യദു എന്തുകൊണ്ടാണ് അവിടെ അച്ഛൻ പറഞ്ഞത് അനുസരിക്കാതെ പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മദ്ഭക്തനായിരുന്നു, എൻ്റെ ഭക്തന്മാ എൻ്റെ ഭക്തനായിരുന്നു, ഭഗവാന്റെ ഭക്തനായിരുന്നു ആര്? യദു. രാജ്യത്തെക്കാളും വലുതാണ് ഭഗവത് ഭക്തി എന്ന് വിചാരം ചെയ്ത് ഉറപ്പിച്ചത് കൊണ്ടാണ് യദു എന്ത് നിരാകരിച്ചത്? അച്ഛൻ്റെ ആവശ്യത്തെ നിരാകരിച്ചത്, അച്ഛൻ പറഞ്ഞതിനെ നിരാകരിച്ചത്. ഇവിടെ ഒരു നല്ലൊരു കാര്യം നമ്മളെ ഭാഗവതം വെളിപ്പെടുത്തി തരികയാണ്. എന്ത് കാര്യമാണ് നിങ്ങൾ അനുഷ്ഠിക്കുന്നത്, അതിൽ ഈശ്വരഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്ന, ഈശ്വര സമർപ്പണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായും അവിടെ ആരെങ്കിലും പറഞ്ഞതിനെ നിരാകരിച്ചു എന്നുള്ളതുകൊണ്ട് ധർമ്മനിഷ്ഠന അധർമ്മനിഷ്ഠനാകുന്നില്ല. അവിടെ നിങ്ങൾ ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മറ്റെല്ലാ ഭോഗങ്ങളെക്കാളും വലുതായിട്ട് യദുവിനെ പോലെ ഈശ്വരഭക്തിയാണ് ശ്രേഷ്ഠമായിട്ട് കരുതുന്നെങ്കിലാണ് അത് ധർമ്മനിഷ്ഠം ആയിത്തീരുന്നത്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ തീർച്ചയായും യദു ധർമ്മനിഷ്ഠം തന്നെയാണ്. ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്, നാഹം പ്രകാശ സർവസ്യ യോഗോ മായാ സമാവൃത. എല്ലാവർക്കും എന്നെ അറിയത്തക്കവനല്ല, എല്ലാവരും എന്നെ അറിയുന്നവനല്ല, ഭഗവാനെ എല്ലാവർക്കും അറിയുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യമാണ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്ത് വേണം? ഭഗവത് ഭക്തിയുള്ള ആളുകൾക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. അതിന് ഭഗവാനിൽ സമർപ്പണ ബുദ്ധിയോടുകൂടി ഭോഗങ്ങളുടെ പുറകെ പോകാതെ യോഗനിഷ്ഠയിൽ ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ അത് അനുഭവവേദ്യം ആകുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഒരു സംശയം ഇവിടെ നിവാരണം ചെയ്തു ഭാഗവതം. എന്താ? യദുവംശത്തിൽ ധർമ്മനിഷ്ഠനായ യദുവിൻ്റെ മുമ്പിൽ യയാതി എന്ന് പറയുന്ന മഹാരാജാവായിരിക്കുന്ന പിതാവ് രാജ്യവും ഭോഗങ്ങളും നൽകിയെങ്കിലും ഭഗവത് ഭക്തിപൂർവ്വം അതിനെ നിരാകരിച്ചുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ ഉപദേശത്തെ നിരാകരിച്ചുകൊണ്ട് ഭഗവാനിൽ മനസ്സ് സമർപ്പിക്കപ്പെട്ട ഒരു ദിവ്യപുരുഷനാണ്. അങ്ങനെയുള്ള യദുവിൻ്റെ വംശത്തിലാണ് ആര് ജനിക്കുന്നത്? ഭഗവാൻ ജനിക്കുന്നത്. പിന്നെയോ അവ